ട്രിപ്പ് റദ്ദാക്കി മനുഷ്യച്ചങ്ങലയ്ക്കായി സർവീസ് നടത്തി സ്വകാര്യ ബസ്സുകൾ. പൊരിവെയിലിൽ ബസ് കിട്ടാതെ വലഞ്ഞ് പൊതുജനങ്ങളും. malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യച്ചങ്ങലയ്ക്ക് പോകുന്നവർക്കായാണ് സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയത്. malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മനുഷ്യച്ചങ്ങല നടക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് പോകാൻ ആളുകളുമായി സർവീസ് നടത്തുന്നതിനാണ് സ്വകാര്യ ബസ്സുകൾ ട്രിപ്പ് റദ്ദാക്കിയത്. ഇതോടെ malappuram പ്രധാന ബസ് സ്റ്റാൻഡുകളിൽ മിക്കതും ഉച്ചയോടെ ബസ്സുകളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന നിലയിലായിരുന്നു. ബസ്സില്ലാതായതോടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകേണ്ടവർ വാഹനം കിട്ടാതെ കുഴങ്ങി. അപ്രതീക്ഷിതമായുണ്ടായ ഒരു മിന്നൽ പണിമുടക്കിന്റെ പ്രതീതിയായിരുന്നു ബസ് സ്റ്റാൻഡുകളിൽ കണ്ടത്. മണിക്കൂറോളം കാത്തുനിന്നിട്ടും ബസ് ലഭിക്കാതെ ജനം വലഞ്ഞു. 2ഉം 5ഉം 10ഉം മിനിറ്റ് ഇടവിട്ട് ബസ് പോകുന്ന സ്ഥലങ്ങളിലേക്ക് പോലും ഒരു ബസ് വരാൻ ഒരു മണിക്കൂർ നീണ്ട കാത്തിരിപ്പ്. വന്ന ബസ്സിൽ കയറാനാകട്ടെ മുമ്പെങ്ങുമില്ലാത്ത തിക്കും തിരക്കും. tirur ബസ് സ്റ്റാൻഡിലേക്ക് വിവിധയിടങ്ങളിൽ നിന്ന് വരുന്നതും ഇവിടെ നിന്ന് വിവിധയിടങ്ങളിലേക്ക് പോകുന്നതുമായ നിരവധി ബസ്സുകൾ ശനിയാഴ്ച ഉച്ച മുതലുണ്ടായിരുന്നില്ല.